israel ഇനെ ലക്ഷ്യം വെച്ച് iran അയച്ച മിസൈലുകളിൽ ഒന്ന് പതിച്ചത് tel aviv ഇലെ mossad ഇന്റെ ആസ്ഥാനത്തിന് സമീപത്താണെന്നുള്ളത് israel iran യുദ്ധത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ ഇതേ പ്രദേശത്ത് വൻ ഗർത്തം രൂപപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. mossad ആസ്ഥാനത്ത് നിന്നും മൂന്ന് മീറ്റർ മാത്രം അകലെയാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പാർക്കിംഗ് സ്ഥലമാണെന്ന് തോന്നിക്കുന്ന പ്രദേശത്താണ് ഗർത്തമുണ്ടായിരിക്കുന്നത്. സമീപത്ത് നിർത്തിയിരിക്കുന്ന വാഹനങ്ങളിൽ മണ്ണ് മൂടിയതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ചൊവ്വാഴ്ച മുതൽ ഇസ്രായേലി നഗരങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട സൈറനുകൾ മുഴങ്ങുന്നുണ്ട്. നൂറ്റി എൺപത് മിസൈലുകൾ iran തൊടുത്തുവിട്ടതായാണ് റിപ്പോർട്ടുകൾ. ഏപ്രിലിന് ശേഷം ഇത് ആദ്യമായാണ് iran നേരിട്ട് israel ഇനെ ആക്രമിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി tel aviv ഇലുണ്ടായ വെടിവയ്പിൽ എട്ട് പേർ മരിച്ചിരുന്നു. സംഭവം ഭീകരാക്രമണമാണെന്നാണ് israel വ്യക്തമാക്കുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധഭീതിക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു iran israel ഇന് മേൽ നടത്തിയ മിസൈൽ ആക്രമണം. hezbollah തലവൻ ഹസൻ നസ്രള്ളയും പ്രധാന കമാൻഡർമാരും കൊല്ലപ്പെട്ടതാണ് israel നടത്തിയ ആക്രമണത്തിന് കാരണമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കുന്നത്. എന്നാൽ iran തൊടുത്തുവിട്ട മിസൈലുകളും റോക്കറ്റുകളും israel ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ വെടിവെച്ചിട്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. israel ഇന്റെ ആക്രമണം നടക്കുമ്പോഴുണ്ടായ ഭീകരമായ സൈറൺ ശബ്ദവും ആകാശം പരക്കെ പ്രകാശപൂരിതമായതും അടങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഇറാന്റെ മിസൈലുകളെ israel ഇന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമും വ്യോമ പ്രതിരോധ സംവിധാനവും പ്രതിരോധിക്കുന്നതും വീഡിയോയിൽ കാണുന്നുണ്ട്. ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏത് ആക്രമണത്തെയും ആകാശത്ത് വെച്ച് തകർക്കുന്ന israel ഇന്റെ അത്യാധുനിക സംവിധാനമാണ് അയൺ ഡോമുകളെന്ന് iran പറയുന്നത്. നൂറോളം മിസൈലുകൾ iran വർഷിച്ചതായാണ് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏത് ആക്രമണത്തെയും ആകാശത്ത് വെച്ച് തകർക്കുന്ന israel ഇന്റെ അത്യാധുനിക സംവിധാനമാണ് അയൺ ഡോം. നൂറിലധികം മിസൈലുകൾ iran വർഷിച്ചതിന് പിന്നാലെ അയൺ ഡോം കാര്യക്ഷമമായി പ്രവർത്തിച്ചെന്നും പറയുന്നുണ്ട്. മിസൈലുകളെ israel വ്യോമ പ്രതിരോധ സംവിധാനം പ്രതിരോധിച്ചതിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ israel നഗരങ്ങളിൽ വീഴുന്നതും israel മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ശത്രുക്കൾ എവിടെ നിന്ന് ആയുധം തൊടുത്തുവിട്ടാലും അതിനെല്ലാം തടയാൻ ശേഷിയുള്ളതാണ് israel ഇന്റെ അയൺ ഡോം. ശത്രുവിന്റെ ഹ്രസ്വദൂര റോക്കറ്റുകളെ മിസൈൽ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിലൂടെ തകർക്കുകയാണ് അയൺ ഡോം ചെയ്യുന്നത്. റോക്കറ്റുകൾ, മോട്ടോറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ തകർക്കാൻ അയൺ ഡോമിന് കഴിയും. israel ഇന് നേരെ ഒരു റോക്കറ്റ് വർഷിക്കുമ്പോൾ റഡാർ ഇത് കണ്ടെത്തുകയും ആയുധ നിയന്ത്രണ സംവിധാനത്തിന് വിവരം കൈമാറുകയുമാണ് ചെയ്യുന്നത്. മൂന്ന് യൂണിറ്റുകളാണ് ഒരു അയൺ ഡോമിന് ഉണ്ടാവുക. ശത്രു തൊടുത്തുവിടുന്ന റോക്കറ്റുകളെ തിരിച്ചറിയാനുള്ള റഡാർ സംവിധാനം, പ്രത്യാക്രമണം നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം, മിസൈലുകൾ തൊടുത്തുവിടുന്ന മൂന്ന് ലോഞ്ചറുകൾ എന്നിവയടങ്ങുന്നതാണ് അയൺ ഡോമിന്റെ ഒരു ബാറ്ററി. ഓരോ ലോഞ്ചറിലും ഇരുപത് പ്രത്യാക്രമണ മിസൈലുകൾ തയ്യാറായിരിക്കും. നാല് മുതൽ എഴുപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ് ഇതിലുപയോഗിക്കുന്ന താമീർ മിസൈലുകൾ. ഈ മൂന്ന് യൂണിറ്റുകളും വ്യത്യസ്ത ഇടങ്ങളിലായിരിക്കും സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റ് റോക്കറ്റ് ലോഞ്ചർ ബാറ്ററികളുമായി അയൺ ലോഞ്ചറിനുള്ള പ്രധാന വ്യത്യാസം ഇതുതന്നെയാണ്. വ്യത്യസ്തമായ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന ലോഞ്ചറുകളെ വയർലെസ് സംവിധാനത്തിലൂടെയായിരിക്കും നിയന്ത്രിക്കുക.
ഓരോ ബാറ്ററിക്കും നൂറ്റിയമ്പത് ചതുരശ്ര കിലോമീറ്റർ പരിധിയിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നാണ് israel അവകാശപ്പെടുന്നത്. രാത്രിയും പകലും പ്രതികൂല കാലാവസ്ഥയിലും അയൺ ഡോമിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാനാകും. രണ്ടായിരത്തിയാറിൽ israel ഉം lebanon ഉം തമ്മിൽ നടന്ന യുദ്ധത്തെ തുടർന്നാണ് israel ഇത്തരമൊരു വ്യോമ പ്രതിരോധ മാർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. ഈ യുദ്ധത്തിൽ lebanon തൊടുത്തുവിട്ട ആയിരക്കണക്കിന് റോക്കറ്റുകൾ israel മാരക ആക്രമണമാണ് നടത്തിയത്. തൊട്ടടുത്ത വർഷം തന്നെ തങ്ങളുടെ നഗരങ്ങൾക്ക് നേരെയുള്ള വ്യോമാക്രമണങ്ങളെ ചെറുക്കുന്നതിന് പുതിയൊരു വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതായി israel പ്രഖ്യാപിക്കുകയായിരുന്നു. israel ഇന്റെ റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം വികസിപ്പിച്ചിരിക്കുന്നത്. അയൺ ഡോം ഗവേഷണ വിഭാഗത്തിന് അമേരിക്കയുടെ സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് ബില്യൺ ഡോളർ അമേരിക്ക ഇതിനായി ചെലവിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയും israel ഉം തമ്മിലുള്ള നയതന്ത്ര ഇടപാടിൽ സുപ്രധാനമാണ് അയൺ ഡോമിന്റെ ഗവേഷണവും നിർമ്മാണവും.